കഥ വായിക്കുന്നത് എബ്രഹാം. Hrudayathil Sookshikkan. നമുക്കവളെ സാന്ദ്ര എന്ന് വിളിക്കാം. വെളുത്തുമെലിഞ്ഞ് കുറുകിയ ശരീരപ്രകൃതിയോടുകൂടിയുള്ള ഒരു കുടുംബിനി. ഭർത്താവ് മാർട്ടിനും ഏക മകൻ ജിമ്മിയുമൊത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നു. വീടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് മരണാസന്നരായ രോഗികളും അവരുടെ ബന്ധുക്കളുമായി സാന്ദ്രയ്ക്ക് പലപ്പോഴും ഇടപഴകേണ്ടിയിരുന്നു. ജീവിതത്തോടുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ആസക്തി അവളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്തു വില കൊടുത്തും രോഗാവസ്ഥയെ അതിജീവിക്കാനും ജീവൻ നിലനിർത്താനുമുള്ള അടങ്ങാത്ത തൃഷ്ണ. മരണത്തെ മനുഷ്യൻ എന്തുകൊണ്ട് ഇത്രയേറെ ഭയപ്പെടുന്നുവെന്ന് അവൾ ആലോചിച്ചിട്ടുണ്ട്. ഉത്തരം കിട്ടാത്ത ചോദ്യം. എന്നെങ്കിലുമൊരിക്കൽ സുനിശ്ചിതമായ മരണം ഒരു നിമിഷമെങ്കിൽ അത്രയും ദീർഘിപ്പിക്കുവാൻ വേണ്ടി തനിക്കുള്ളതെല്ലാം ത്യജിക്കുവാൻ സന്നദ്ധരായ മനുഷ്യർ. താൻ ഒരു ഗാഢനിദ്രയിൽ നിന്നും ഉണരാതിരുന്നാൽ എന്തു സംഭവിച്ചേക്കാമെന്ന് അവൾ ആലോചിച്ചു നോക്കി. മരണപ്പെട്ട തൻ്റെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും മൺമറഞ്ഞുപോയ പല മഹത് വ്യക്തികളുടെയും മുഖങ്ങൾ അവൾക്ക് മുന്നിലൂടെ കടന്നുപോയി. ആരുടെയും മരണം, ഈ ലോകത്തിൽ നിന്നുള്ള തിരോധാനം, അത് എത്ര അപ്രതീക്ഷിതമായിരുന്നാലും നാളെയുടെ ദിനചര്യകളിൽ കാര്യമായ വ്യതിയാനങ്ങൾ സംഭവിപ്പിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം അവളെ ആശ്ചര്യപ്പെടുത്തി. തൻ്റെ സ്വന്തം ജീവിതത്തെപ്പറ്റി അവൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ജീവൻ നിലനിർത്തുവാനും ദീർഘിപ്പിക്കുവാനുമായി കൃത്രിമ ഉപാധികൾ ഒന്നും സ്വീകരിക്കേണ്ടതില്ല എന്ന അവളുടെ തീരുമാനം മാർട്ടിനും ജിമ്മിയുമായി അവൾ പങ്കുവച്ചിട്ടുണ്ട്. തൻ്റെ ശരീരത്തിലൂടെ മറ്റൊരാളുടെ രക്തമോടുന്നതും അന്യൻ്റെ അവയവം പേറി ജീവിക്കുന്നതും അവളുടെ സന്മാർഗ വീക്ഷണങ്ങൾക്ക് നിരക്കുന്നതായിരുന്നില്ല. സാന്ദ്രയുടെ മൂല്യബോധത്തെ അംഗീകരിക്കുന്നതിൽ മാർട്ടിനും ബുദ്ധിമുട്ടില്ലായിരുന്നു. സാന്ദ്രയുടെ ജീവിതത്തിൽ കാർമേഘങ്ങളടിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പുതുവത്സരാഘോഷങ്ങളും കഴിഞ്ഞ് വീട്ടിലെത്തിയ അവൾക്ക് ശ്വാസതടസ്സം പോലെ എന്തോ ഒന്ന്, ശ്വാസകോശത്തിലേക്ക് ആവശ്യത്തിന് വായു പ്രവേശിക്കുന്നില്ല എന്ന തോന്നൽ, ശ്വാസമെടുക്കുമ്പോൾ വല്ലാത്ത ഒരു വേദന. ഇന്നത്തെ പാർട്ടിയുടെ ക്ഷീണം കൊണ്ടാകാമെന്ന് വിശ്വസിച്ച് ആ രാത്രി അവൾ തള്ളി നീക്കി. ശ്വാസതടസ്സത്തിനും വേദനയ്ക്കും പിറ്റേന്നും കുറവൊന്നും കാണാഞ്ഞതിനാൽ അവൾ ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു.
സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഹൃദ്രോഗ വിദഗ്ധൻ വിധിയെഴുതി. സാന്ദ്രയുടെ ഹൃദയം പതിനഞ്ച് ശതമാനം മാത്രമേ പ്രവർത്തനയോഗ്യമായുള്ളൂ. ഒരു ഹൃദയം മാറ്റിവയ്ക്കലല്ലാതെ മറ്റു ചികിത്സാവിധികളൊന്നും അവശേഷിക്കുന്നില്ല. ഹൃദയം മാറ്റിവയ്ക്കൽ സാന്ദ്രയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സാധ്യത ഒരിക്കലും അംഗീകരിക്കാവുന്നതായിരുന്നില്ല. തൻ്റെ ഇന്നു വരെയുള്ള ജീവിത വീക്ഷണങ്ങൾക്ക് നിരക്കാത്ത ഒന്ന്. തൻ്റെ ജീവിത വഴിയുടെ ദൈർഘ്യം തീർന്നുവെങ്കിൽ അതിനെ വലിച്ചു നീട്ടുവാൻ അവൾ തയ്യാറല്ലായിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പുരോഗതിയിൽ ഒരു ഹൃദയം മാറ്റിവയ്ക്കൽ എത്ര അനായാസമെന്ന് ഹൃദ്രോഗ വിദഗ്ധൻ അവളെ ബോധ്യപ്പെടുത്തി. സാന്ദ്രയ്ക്ക് യോജിക്കുന്ന ഒരു ഹൃദയം അപ്രതീക്ഷിത അല്ലെങ്കിൽ അപകട മരണം, മസ്തിഷ്ക മരണം സംഭവിക്കുന്ന ഒരാളിൽ നിന്നും എടുത്ത് മാറ്റിവയ്ക്കുന്നു. പ്രവർത്തനയോഗ്യമായ ഒരു പുതിയ ഹൃദയവും പേറി പൂർണ്ണ ആരോഗ്യവതിയായി സാന്ദ്രയ്ക്ക് ഇനിയും ജീവിക്കാം. ഇനി സാന്ദ്രയ്ക്ക് ചേരുന്നൊരു ഹൃദയം ഉടനെ ലഭ്യമാവുന്നില്ലെങ്കിൽ അങ്ങനെ ഒരെണ്ണം കിട്ടുന്നതുവരെ ഒരു മൊബൈൽ ഹാർട്ട് മെഷീൻ്റെ സഹായത്തോടെ ചില പരിമിതികളോടെ ചേരുന്ന ഒരു ഹൃദയത്തിനു വേണ്ടി കാത്തിരിക്കാം. മറ്റൊരാളുടെ ഹൃദയം തനിക്കു വേണ്ടി സ്പന്ദിക്കുന്നത് അവളുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. എന്നാൽ പരഹൃദയവുമായുള്ള ജീവിതം അവൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല. മരണത്തെ സ്വാഗതം ചെയ്യുക തന്നെയെന്ന അവളുടെ തീരുമാനം ഉറച്ചതായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഈ തീരുമാനത്തെ വേദനയോടെയെങ്കിലും അംഗീകരിക്കുക മാത്രമേ മാർട്ടിനും ജിമ്മിക്കും സാധിക്കുമായിരുന്നുള്ളൂ. തങ്ങളുടെ മാനസിക സംഘർഷം അവളെ ഒരു തരത്തിലും ശല്യ ശല്യം ചെയ്യാതിരിക്കുവാൻ അവർ കഴിവതും ശ്രമിച്ചു. തൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന് അവൾക്കറിയാം. ജീവിതത്തിൽ ഏറിയ പങ്കും ഒന്നിച്ചുണ്ടായിരുന്ന മാർട്ടിനോടും സ്നേഹമകൻ ജിമ്മിയോടും കഴിഞ്ഞ അൻപത്തിയേഴ് വർഷത്തെ തൻ്റെ ജീവിതത്തിൽ സുഖദുഃഖങ്ങളിൽ തനിക്കൊപ്പം ഉണ്ടായിരുന്ന എല്ലാത്തിനോടും യാത്ര പറഞ്ഞ് അവൾ മരണം കാത്തിരുന്നു. ആദ്യത്തെ കോമയിൽ നിന്നും അവൾ ഉണർന്നത് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു. പാതിമയക്കത്തിൽ അവൾ മാർട്ടിനെയും ജിമ്മിയെയും തിരിച്ചറിഞ്ഞു. തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവരുടെ വ്യഥ അവൾ സ്പർശിച്ചറിഞ്ഞു. തൻ്റെ വേർപാട് അവരുടെ ജീവിതത്തിലുണ്ടാക്കിയേക്കാവുന്ന ശൂന്യത അവൾക്ക് ബോധ്യം വന്നു. അതവളെ അലോസരപ്പെടുത്തുവാൻ തുടങ്ങി. തൻ്റെ കാഴ്ചപ്പാടുകളും ഹൃദയം മാറ്റിവെക്കലിലൂടെ നീട്ടിയെടുക്കാവുന്ന ജീവിതം വേണ്ടെന്ന് വയ്ക്കുവാനുള്ള തീരുമാനവും ശരിയായിരുന്നോ എന്നവൾ വീണ്ടും വീണ്ടും ആലോചിച്ചു നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ ഒലിച്ചിറങ്ങി. അതോടെ അടുത്ത മയക്കം അവളെ ആശ്ലേഷിച്ചു. ഈ തവണ കോമയിൽ നിന്നും കരകയറുവാൻ ആദ്യത്തേതിലും സമയമെടുത്തു.
സാന്ദ്ര വളരെ ക്ഷീണിതയായിരുന്നു. തൻ്റെ ഇരുകരങ്ങളും തലോടിക്കൊണ്ട് അടുത്തിരുന്ന മാർട്ടിനെയും ജിമ്മിയെയും നേരിടാനാവാതെ അവൾ ബുദ്ധിമുട്ടി. ഇത്രയേറെ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേദനകൾ അവശേഷിപ്പിച്ചുകൊണ്ടുള്ള തൻ്റെ വേർപാട് ശരി തന്നെയോ എന്ന് അവൾക്ക് സംശയം തോന്നി. മരണത്തെ തൊട്ടടുത്ത് കാണുന്ന നിമിഷങ്ങൾ, ജീവിക്കണമോ വേണ്ടയോ എന്ന് സ്വയം തീരുമാനമെടുക്കാനുള്ള അവസാന നിമിഷങ്ങൾ. ഹൃദയം മാറ്റിവയ്ക്കൽ നിഷേധിച്ചുകൊണ്ട് മരണത്തെ വരവേൽക്കുന്ന തൻ്റെ തീരുമാനത്തിന് മറ്റുള്ളവർക്ക് ബോധ്യമാവുന്ന ഒരു ന്യായീകരണം കണ്ടെത്താൻ അവൾക്കായില്ല. രണ്ട് ദിവസത്തെ കഠിനമായ മാനസിക സംഘർഷങ്ങൾക്ക് ശേഷം തൻ്റെ ശരീരം മറ്റൊരു ഹൃദയത്തെ വരവേൽക്കുവാൻ വേണ്ടി വിട്ടുകൊടുക്കുവാനുള്ള തീരുമാനം അവൾ മാർട്ടിനെ അറിയിച്ചു. അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവൾ ഇനിയും ജീവിക്കുമെന്ന അറിവ് അവനെ ഉത്സാഹഭരിതനാക്കി. ഉടൻ തന്നെ അവൻ ഡോക്ടറെ വിവരമറിയിച്ചു. സാന്ദ്രയ്ക്ക് വേണ്ടി അതിവേഗം അവർ ഒരു യന്ത്രഹൃദയം തയ്യാറാക്കി. രണ്ട് ചക്രങ്ങളിലുരുട്ടാവുന്ന ഏതാണ്ട് ഇരുപത് കിലോയോളം ഭാരം വരുന്ന ഒരു യന്ത്ര സംവിധാനം. മണിക്കൂറുകൾ നീണ്ട ഓപ്പറേഷന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. ഇതിനിടയിൽ സംഭവിച്ചതൊന്നും ഓർത്തെടുക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. തൻ്റെ അരികിലിരിക്കുന്ന മാർട്ടിനെ അവൾ നിറകണ്ണുകളോടെ നോക്കി. അവൻ്റെ സാമീപ്യം അവൾക്ക് സാന്ത്വനമരുളി. മാർട്ടിനും ജിമ്മിയുമൊത്തുള്ള നീട്ടിയെടുത്ത ജീവിതം അവൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകി. തനിക്ക് വേണ്ടി മിടിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രഹൃദയത്തിൻ്റെ കുഴലുകളിൽ അവൾ തലോടി. നാല് കട്ടിയുള്ള കുഴലുകൾ. അവയെ തൻ്റെ വയറിൻ്റെ ഭാഗത്തുകൂടിയാണ് രക്തധമനികളുമായി തുന്നിച്ചേർത്തിരിക്കുന്നത്. മിനിറ്റിൽ അറുപത്തിയെട്ട് പ്രാവശ്യം നേരിയ ശബ്ദത്തോടെ മിടിക്കുന്ന യന്ത്രം അവളുടെ ശരീരത്തിലും ചലനങ്ങളുണ്ടാക്കുന്നുണ്ട്. യന്ത്രഹൃദയം ശുദ്ധീകരിച്ച കടും ചുവപ്പ് നിറമുള്ള തൻ്റെ ശരീരത്തിലേക്ക് പോകുന്ന രക്തവും ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഇരുണ്ട നിറമുള്ള രക്തവും അവൾ തൊട്ടറിഞ്ഞു. തൻ്റെ കൺമുന്നിൽ തനിക്ക് വേണ്ടി സ്പന്ദിക്കുന്ന ഹൃദയം, യന്ത്രഹൃദയം അവളെ അത്ഭുതപ്പെടുത്തി. തൻ്റെ ചിന്തകൾക്കും വികാരങ്ങൾക്കും അധിപൻ ഇപ്പോൾ ഈ ചെറിയ യന്ത്രമാണോ എന്നവൾ അതിശയിച്ചു. ഈ യന്ത്രഹൃദയവും ഉരുട്ടി എത്ര നാൾ ജീവിക്കേണ്ടി വരുമെന്ന് അവൾക്ക് നിശ്ചയമില്ലായിരുന്നു. അവൾക്ക് യോജിക്കുന്ന ഒരു ഹൃദയം ലഭിക്കുന്ന ആ നിമിഷം ഈ യന്ത്രത്തെ ഉപേക്ഷിക്കാം. അങ്ങനെയൊന്ന് ലഭിക്കണമെങ്കിൽ അതിന് മസ്തിഷ്ക മരണം സംഭവിച്ച ആരുടെയെങ്കിലും ഹൃദയം ദാനമായി ലഭിക്കണം. അതായത് ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് മരണം മുന്നിൽ കാണുന്നവർ ദാനം ചെയ്യുന്ന ഹൃദയം.
സാന്ദ്രയുടെ മെലിഞ്ഞു കുറുകിയ ശരീരത്തിന് യോജിക്കുന്നൊരു ഹൃദയം ലഭിക്കണമെങ്കിൽ ഏതാണ്ട് അവളുടെ ശരീരപ്രകൃതിയുള്ള ആരെങ്കിലുമോ അല്ലെങ്കിൽ ഒരു മുതിർന്ന കുട്ടിയോ മരിക്കേണ്ടിയിരിക്കുന്നു. അവളുടെ നെഞ്ചുകൂടിന് ഒരു വലിയ ഹൃദയത്തെ ഉൾക്കൊള്ളുവാൻ മാത്രം സ്ഥലമില്ല. ധാരാളം അപകടമരണങ്ങൾ സംഭവിക്കുന്ന ഈ കാലത്ത് അവൾക്ക് യോജിക്കുന്നൊരു ഹൃദയം വലിയ ബുദ്ധിമുട്ടില്ലാതെ ലഭിക്കുമെന്നവർ പ്രതീക്ഷിച്ചു. തൻ്റെ സന്തത സഹചാരിയായ യന്ത്രഹൃദയത്തെ പരിപാലിച്ച് പ്രതീക്ഷയോടെ അവൾ ദിവസങ്ങൾ തള്ളി നീക്കി. ഓരോ തവണ ഫോൺ ഒച്ച വയ്ക്കുമ്പോഴും തൻ്റെ കതകിൽ ആരെങ്കിലും മുട്ടുമ്പോഴും അടുത്തുള്ള ആശുപത്രിയുടെ ടെറസിൽ ഹെലികോപ്റ്റർ വന്നിറങ്ങുമ്പോഴുമെല്ലാം ആ ശുഭവാർത്ത കേൾക്കാൻ അവൾ കാതോർത്തു. തനിക്ക് യോജിക്കുന്ന ഹൃദയം ലഭിച്ചിരിക്കുന്നു എന്ന സന്തോഷവാർത്ത. കാത്തിരിപ്പിൻ്റെ നാളുകൾ നീണ്ടുപോയി. ഏതാണ്ട് ഒരു വർഷത്തിലധികമായിരിക്കുന്നു സാന്ദ്ര യന്ത്രഹൃദയത്തെ പരിചരിക്കുവാൻ തുടങ്ങിയിട്ട്. തൻ്റെ പരിചയത്തിലുള്ള ആർക്ക് അപകടം സംഭവിച്ചാൽ തനിക്ക് പാകമായ ഹൃദയം ലഭിച്ചേക്കുമെന്ന ദുഷ്ചിന്ത അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. തൻ്റെ ശരീരവലിപ്പമുള്ള മുതിർന്നവരും കുട്ടികളുമായ പലരെയും അവർ സങ്കല്പിച്ചു. അവരിലൊരാൾ എത്രയും വേഗം മരണപ്പെട്ട് ആ ഹൃദയം തനിക്ക് ലഭിച്ചെങ്കിലെന്ന ചിന്ത തൻ്റെ സ്വന്തമല്ല എന്നവൾക്ക് തീർച്ചയുണ്ടായിരുന്നു. ഇനി തനിക്ക് അപരിചിതരായ ആരുടെയെങ്കിലും ഹൃദയമായാലോ? അവരും തീർച്ചയായും മറ്റു പലർക്കും സ്വന്തവും വേണ്ടപ്പെട്ടവരുമായിരിക്കും. അങ്ങനെ ഒരാളുടെ അപകടമരണം കാക്ഷിക്കുന്ന ചിന്ത തൻ്റെ മനസ്സിൽ ഉരുത്തിരിയില്ല എന്നവൾക്ക് തീർച്ചയുണ്ട്. അരികിലിരുന്ന് ടിക് ടിക് ശബ്ദം പുറപ്പെടുവിക്കുന്ന വികാരരഹിതനായ യന്ത്രഹൃദയത്തെ അവൾ വെറുപ്പോടെ നോക്കി. തൻ്റെ മനസ്സിൽ തൻ്റേതല്ലാത്ത, തൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ഉരുത്തിരിയില്ലാത്ത മറ്റുള്ളവരുടെ മരണം കാക്ഷിക്കുന്ന ദുഷ്ചിന്തയുടെ ഉത്ഭവസ്ഥാനം ഈ യന്ത്രഹൃദയം തന്നെയെന്നവൾ തീർച്ചപ്പെടുത്തി. ആ ഭീകരമായ ദുസ്വപ്നത്തിൽ നിന്നും അവൾ ഞെട്ടിയെഴുന്നേറ്റു. ശരീരം മുഴുവൻ വിയർപ്പിൽ മുങ്ങിയിരിക്കുകയാണ്. നേരിയ വിറയലും ശ്വാസം മുട്ടലും അവൾക്ക് അനുഭവപ്പെട്ടു. താൻ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാവരുതേ എന്നവൾ ആഗ്രഹിച്ചു. വിറയ്ക്കുന്ന കൈകളോടെ ജിമ്മിയുടെ സെൽഫോണിലേക്ക് വിളിച്ചു. അവൻ അവൻ്റെ അടുത്ത കൂട്ടുകാരനുമൊത്ത് അവധി ആഘോഷിക്കാൻ പോയിരിക്കുകയാണ്. ആകാംക്ഷയുടെ നിമിഷങ്ങൾക്ക് ശേഷം മറുതലയ്ക്കൽ ജിമ്മിയുടെ ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് സമാധാനമായി. അന്ന് പകൽ മുഴുവൻ അവൾ ചിന്താമഗ്നയായിരുന്നു. ആരോടും അധികം സംസാരിച്ചില്ല. ആ ദുസ്വപ്നം യാഥാർത്ഥ്യമാവരുതേ എന്നവൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ജിമ്മിയുടെ അപകടമരണം, അവൻ്റെ ഹൃദയം തന്നിൽ തുടിക്കുന്ന ദുരവസ്ഥ അവൾക്ക് സങ്കല്പിക്കുവാൻ സാധിക്കില്ല. അവളുടെ തീരുമാനം ഉറച്ചതായിരുന്നു. ഡയറിയിൽ നിന്നും ഒരു തുണ്ട് കടലാസ് ചീന്തിയെടുത്ത് അതിലവൾ കുറിച്ചു: മോനെ, നിന്റെ ഹൃദയം പേറുവാനുള്ള ശക്തി ഈ അമ്മയ്ക്കില്ല. കടലാസ് തുണ്ട് മടക്കി അവൾ ആ യന്ത്രഹൃദയത്തിൻ്റെ കുഴലുകൾക്കിടയിൽ തിരുകി വെച്ചു.
മേശവലിപ്പിൽ നിന്നും കരുതി വെച്ചിരുന്ന മൂർച്ചയുള്ള കത്തി അവൾ പുറത്തെടുത്തു. തന്റെ ശരീരത്തിൽ നിന്നും ദുഷ്ചിന്തകൾ പേറി വന്ന ഇരുണ്ട നിറമുള്ള രക്തക്കുഴലുകളെ അവൾ ആ യന്ത്രഹൃദയത്തിൽ നിന്നും മുറിച്ചു മാറ്റി. ജിമ്മിയും കൂട്ടുകാരനും അപകടത്തിൽപ്പെടുകയും മസ്തിഷ്ക മരണം സംഭവിച്ച കൂട്ടുകാരന്റെ ഹൃദയം ദാനം ചെയ്യപ്പെടുകയും ചെയ്തു. ഹൃദയം മാറ്റിവെക്കലിന് തയ്യാറായിരിക്കുവാനുള്ള സന്ദേശം പേറി നിർത്താതെ മുഴങ്ങിയ ഫോൺ ബെൽ സാന്ദ്രയുടെ മുറിയിൽ മാറ്റൊലി മുഴക്കി.